I imagine we fell in love on the
Hi friends, welcome back to create with jaza. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫും പിന്നെ കുറച്ച് ക്ലീനിങ്ങും ഒക്കെ ആയിട്ടാട്ടോ വന്നത്. പിന്നെ വെച്ചാൽ ഞാൻ ഇപ്പോൾ രാവിലെ എണീറ്റു, പൊതുവേ ചെയ്യണ കാര്യങ്ങളൊക്കെ ചെയ്തു. അതായത് പല്ല് തേച്ചു, പിന്നെ ഡെയിലി റൂട്ടീനൊക്കെ ചെയ്തു, ഏകദേശം കഴിഞ്ഞു. പിന്നെ ഞാൻ ഇങ്ങനെ ക്ലീനാക്കി നടക്കുന്നു. ഇപ്പോൾ ടൈം വെച്ചാൽ പതിനൊന്നേ മുക്കാലാട്ടോ. ഏറ്റവും ഹാർഡ് ടൈം, ഏറ്റവും ഹാർഡ് വെച്ചാൽ പണിയെടുക്കലാണ്. പക്ഷേ ഞാനൊരു പണിയെടുത്തു, മുറ്റമൊക്കെ അടിച്ച് വാരി, പുറത്തത്തെ എല്ലാ പണിയും ഏകദേശം ഞാൻ തീർത്തതാട്ടോ. ബാക്കൊക്കെ അടിച്ച് വാരി. പൊതുവേ എനിക്ക് കൂട്ടിയത് അടിച്ച് വാരാൻ വൃത്തി ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ എന്തായാലും ഞാൻ അടിച്ച് വാരി. പിന്നെ വെള്ളം ഒഴിച്ചു ചെടിക്ക്. പൂച്ചൻ്റെ കൂടുണ്ടായിരുന്നു, പൂച്ചേനെ വൃത്തിയാക്കി, പൂച്ചേൻ്റെ കൂട് വൃത്തിയാക്കി. പിന്നെ പൂച്ചേൻ്റെ മണ്ണുണ്ടല്ലോ, ആ മണ്ണൊക്കെ ക്ലീനാക്കിയിട്ടാണ് കേട്ടോ. പൂച്ച കൂടൊക്കെ അങ്ങനെ ആവും, കാരണം ഇങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഞങ്ങൾ വെച്ചിട്ട് ഒരു വലിയ കൂട് വയ്ക്കണം വിചാരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നേരെ ചാനൽ വീഡിയോയിലോട്ട് കളി കടക്കാം. മെയിൻ വെച്ചാൽ ഡേ ഇൻ my ലൈഫാണ്. പക്ഷേ അതിൻ്റെ ഇടയിലൊക്കെ ചെറുതായിട്ട് ക്ലീനിങ്ങും പിന്നെ ഔട്ടിങ്ങും ഒക്കെ വരുന്നുണ്ട്, അതാണ് പ്രശ്നം. അപ്പോൾ ഗൈസ്, അപ്പം നമുക്ക് നേരെ റൂമിലേക്ക് പോയിട്ട് ഡ്രസ്സിങ് ടേബിളാണ് ക്ലീൻ ആക്കേണ്ടത്. പൂച്ചക്കുട്ടി അവിടെ ഇരിക്കേണ്ട, അവളവിടെ ഇരുന്നോട്ടെ. നമുക്ക് പോയി ക്ലീനാക്കാം. ഡോറടിക്കണ്ട, കുറച്ച് വെളിച്ചം ഉണ്ടായിക്കോട്ടെ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ റൂം. ഈ റൂമിൽ ഈ റൂമിൽ നമുക്ക് ഈ ഡ്രസ്സിങ് ടേബിളാണ് ക്ലീൻ ആക്കാനുള്ളത്. അപ്പോൾ ഗൈസ്, ഡ്രസ്സിങ് ടേബിൾ ഏകദേശം ക്ലീനാക്കി വരുമ്പോൾ തന്നെ ടൈം ഒരുപാടാവും. പിന്നെ കണ്ടോ, ഷെൽഫൊക്കെ കണ്ടില്ലേ, ഫുള്ള് വൃത്തികേടാണ്. പിന്നെ അതൊക്കെ ക്ലീനാക്കി വന്ന് പിന്നെ കുളിച്ചിട്ട് വേണം നമുക്ക് വേറെ പണികൾക്കൊക്കെ കിടക്കാൻ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കുറച്ച് സാധനം എടുക്കാണ്ട്, അതായത് പൊടി ഒന്ന് ഫോൺ സ്റ്റാൻഡ്, പിന്നെ പൊടി തട്ടണൊരു തൊപ്പുള്ളൊരു ചൂലുണ്ട്, അത് വേണം. എൻ്റെ ഡ്രസ്സൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, ഡ്രസ്സൊക്കെ രാവിലെ എണീറ്റ കോലത്ത് തന്നെ വീഡിയോ എടുത്തതാണ്. കുറേ ആൾക്കാർ ചോദിച്ചിന് കേട്ടോ, ഡേ ഇൻ my life ഇടോ, ഡേ ഇൻ my life ഇടുമെന്ന്. അത് ഏതോ ഒരു വീഡിയോയിലാണ് അധികവും ചോദിച്ചത്. അപ്പം ഫസ്റ്റ് നമുക്ക് ഓരോ സാധനം എടുത്ത് മാറ്റാം. അപ്പോൾ ഗൈസ്, എല്ലാ സാധനവും മാറ്റി വെക്കണ തിരക്കിലാണ് ഞാൻ. വേണ്ടാത്ത സാധനമൊക്കെ ഞാൻ താഴേക്ക് നോക്കിയിടുക കേട്ടോ. അതായത് ഡേറ്റ് കഴിഞ്ഞതും ഡേറ്റ് കഴിയാത്തതൊക്കെ ഉണ്ടായിന് കേട്ടോ. അതിൽ കുറേ ഉണ്ടായിനി. ഒക്കെ ഞാൻ ഞാൻ ഓരോന്നായിട്ട് താഴേക്ക് വെച്ചുകൊണ്ടിരിക്കുക, കാരണം ആവശ്യമില്ലാത്തതൊക്കെ താഴേക്ക് ഇട്ട് ഇടണ നല്ലതാണ്. പിന്നെ ഒക്കെ കൂടി നിറഞ്ഞു നിൽക്കണ്ടല്ലോ വിചാരിച്ച്.
പിന്നെ ഞാൻ ടേബിൾ മേലുള്ള എല്ലാ സാധനവും പുറത്തേക്ക് തട്ടിയൊക്കെ എടുത്ത് ചെടിക്കൊക്കെ വെള്ളം നനച്ചിട്ടാണ് കേട്ടോ ഞാൻ എടുക്കണത് അവിടെ ഫുള്ളും. പിന്നെ എനിക്കൊരു പഴയ കുഞ്ചിയുണ്ട്, ആ കുഞ്ചിയാണ് ഞാൻ ഇപ്പോൾ എടുത്തോണ്ടായത്, ഒരു ഹലോ കിറ്റി പോലത്തെ. പിന്നെ മുകളിലുള്ള ഹെയർ ബാൻഡ്, മലകൾ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് അവിടേക്ക് ഇട്ടു കേട്ടോ. ഇനി നമുക്ക് ഷെൽഫും കൂടി എടുക്കാനുള്ളൂ. ഷെൽഫത്തത് എല്ലാം ബെഡുമൊക്കെ വെക്കണം. പിന്നെ ബെഡുമെന്നായിട്ട് ഓർഗനൈസ് ചെയ്തിട്ട് പുറത്തേക്ക് വെക്കാൻ വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ആരൊക്കെ വന്ന് എന്നോട് എന്തൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഇത് ഹെയർ ഡ്രയർ ആട്ടോ ഗൈസ്, മുടി ഉണക്കണ. ഞങ്ങൾക്കറിയാലോ, പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ മാഗീനെ, അതായത് എൻ്റെ കാറ്റിനെ ഞാൻ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഹെയർ ഡ്രൈ ആക്കണ സാധനമാണ്. ഇനി നമുക്ക് ഇവിടെ ഒക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാം കേട്ടോ. അതുകൊണ്ട് വലിയ പൊടിയൊന്നും പോവില്ല, പക്ഷെ ഏകദേശം പൊടിയൊക്കെ കഴിയണതും പോകും കേട്ടോ. ഒന്നാമത്തെ സ്പീഡാക്കിയതിൻ്റെ ഷെയ്ക്കാണ് ഗൈസ് ഇതിങ്ങനെ ആവണത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. കാരണം ഇതെൻ്റെ ഫസ്റ്റത്തെ ഡേ ഇൻ my ലൈഫാണ്. ഒക്കെ ഒരു വൃത്തിയില്ലാതെ രസത്തിൽ വരും ഞാൻ വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യണത്. പിന്നെ എനിക്കിതൊക്കെ ഓർഗനൈസ് ചെയ്യേണ്ട ടെൻഷനിലാണ് ഞാൻ ഇപ്പം അങ്ങനെ നിന്നത് കേട്ടോ. ഒന്നാമത്തെ വെച്ചാൽ മടി, അതാണ് എൻ്റെ മെയിൻ സാധനം. എനിക്കിങ്ങനെ ഓരോന്ന് ഓർഗനൈസ് ചെയ്ത് ഓർഗനൈസ് ചെയ്ത് വെക്കണമെങ്കിൽ തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഞാൻ വെച്ചാൽ വൃത്തിയാണ്, അതെനിക്ക് നിർബന്ധമാണ്. പക്ഷേ ഞാനച്ചാണെങ്കിൽ അതിലേക്ക് പോകില്ല, കാരണം എനിക്ക് മടിയാണ്. ഇപ്പം ഞാൻ ചെയ്യണത് എന്താണെന്നറിയോ, ഈ പാത്രത്തിലേക്ക് ഫുള്ള് റിബൺ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ ഗൈസ്. താഴെ വീണതൊക്കെ പെറുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഫാസ്റ്റ് അടിച്ചതുകൊണ്ട് എനിക്ക് നല്ല ഡൗട്ടുണ്ട് ഇതിപ്പോൾ എങ്ങനെയാണെന്നൊക്കെ. ഇതൊക്കെ ചെറുപ്പത്തിൽ എന്തിനോ കിച്ചൺ സെറ്റ് മറ്റോ മേടിച്ചതായിരുന്നു കേട്ടോ എൻ്റെ അമ്മ. അല്ല, ക്രാഫ്റ്റ് ഒക്കെ ചെയ്ത് ഇട്ടേക്കാം. പക്ഷെ ഞാൻ എന്താക്കി, എന്തായാലും ഒന്ന് ഷെൽഫൊക്കെ ഒന്ന് അടക്കി ഒതുക്കിയൊക്കെ വെക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ എന്താക്കി ഇങ്ങനെ എടുത്ത് ചെയ്ത്. അപ്പോൾ ഗൈസ്, ഇനി ഞാൻ ഫുള്ളും ചെയ്തിട്ട് എനിക്ക് ലാസ്റ്റ് റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇവിടെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ കാരണം ഇവിടെ ഒരു ഒരു സ്ഥലത്ത് ഞാനൊരു സാധനം ഈ വാച്ച് എനിക്ക് എൻ്റെ ബെസ്റ്റ് തന്നതാട്ടോ ഗൈസ്, കാസിയോൻ്റെ. അതുകൊണ്ടാണ് ഞാനതങ്ങനെ കാണിക്കാൻ കാരണം. ഓക്കെ, അപ്പോൾ ബാക്കി വ്യൂ നിങ്ങൾ കണ്ടിട്ട് പറയാം കേട്ടോ. ഞാനത് ഫാസ്റ്റ് അടിക്കാൻ കാരണം വീഡിയോ അത്ര ലോങ് ആവണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. പിന്നെ അധികം ഷെയ്ക്കും ഉണ്ടാവും, അതിന് എന്നോട് ക്ഷമിക്കണം. കാരണം എനിക്ക് ക്യാമറാമാനോ അങ്ങനത്തെ കാ ആളുകളൊന്നുമില്ല. അത് ഞാൻ തന്നെ ഒറ്റയ്ക്ക് എനിക്ക് കഴിയുന്ന രീതിക്ക് എടുത്ത വീഡിയോ ആണ്. അതുകൊണ്ട് പല മിസ്റ്റേക്കുകളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് ലാസ്റ്റ് വ്യൂ.
അപ്പം ഞാൻ ഇപ്പോൾ കുളിച്ചൊക്കെ കഴിഞ്ഞ് ഇനി ചോറ് തിന്നാൻ പോവാണ്. അപ്പം നമുക്ക് ചോറിന് ബിരിയാണിയാണ് ഗൈസ്, ചിക്കൻ ബിരിയാണിയാണ്. അപ്പം നമുക്ക് കഴിക്കാം. അപ്പം ചിക്കൻ ബിരിയാണി നമ്മൾ മേടിച്ചതാട്ടോ. ഞാൻ ഇപ്പോൾ കുളിച്ച് വന്നിട്ട് ചോറ് തിന്നാൻ കാരണം ഒരുപാട് ടൈം ആയിക്കണ്. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മളൊരു ഔട്ടിങ്ങിന് പോവാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഫുൾ ഡ്രസ്സ്. നമ്മളിപ്പോൾ ഔട്ടിങ്ങിന് പോകണം. ഞാൻ ടി വി ഫിലിം കണ്ട് ഇപ്പം ഇറങ്ങിയതുള്ളൂ. നമ്മൾ ഔട്ടിങ്ങിന് പോയി കുറച്ച് ലേസ്, പോപ്കോൺ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും മേടിക്കാനുണ്ട്. നമുക്ക് ഔട്ടിങ്ങിന് പോകാൻ നേരത്തെ കാണാം. Bye bye, see you. അപ്പോൾ ഗൈസ്, ഞാനിങ്ങനെ പോവാണ്. ശരിക്കും നടന്നിട്ടൊന്നുമല്ല കേട്ടോ പോണത്, ഞങ്ങൾ വണ്ടിമേലാണ് പോണത്. അമ്മ വണ്ടി എടുത്ത് വരുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെ റോട്ടുമ്മക്ക് കയറി നടക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ ഫുൾ ഡ്രസ്സ് ഇതാണ്. വലിയ ലുക്കൊന്നുമില്ല ഗൈസ്. ഞാൻ കിട്ടിയ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇപ്പോൾ പോണത്. അപ്പോൾ നമുക്ക് സൂപ്പർ ഞാൻ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകണം, പിന്നെ കഫേയിലും പോകണം. ഏകദേശം എനിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കണം. പിന്നെ വെച്ചാൽ കഫേയിൽ പോണതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം അപ്പം നമുക്ക് കഫേ അവിടെ എത്തിയിട്ട് കാണാം. അപ്പം ബൈ ബൈ. നമുക്ക് വണ്ടിമേ പോകുമ്പോൾ ചില വിഷ്വൽസ് ഞാനെടുക്കും, നമുക്കതൊക്കെ കണ്ട് രസിക്കാം. കുറച്ചെടുക്കുള്ളൂ കേട്ടോ, കാരണം അത്ര ലോങ് ആവണ്ട വിചാരിച്ചു. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ സൂപ്പർ മാർക്കറ്റ് എത്തി. നമ്മളിപ്പം കുറേ ഏകദേശം കുറേ സാധനങ്ങൾ മേടിച്ചു. ഇനി ഞാൻ വിചാരിച്ചു രണ്ട് സ്നിക്കേഴ്സ് എടുക്കണമെന്ന്. അപ്പോൾ നമുക്ക് പോയിട്ട് എടുക്കാം ഗൈസ്. എനിക്ക് കുറേ നാണമുണ്ട്, കാരണം ആൾക്കാരൊക്കെ എന്തെങ്കിലും വിചാരിക്കും വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ നോർമലായിട്ട് പോവാണ് സ്നിക്കേഴ്സ് എടുക്കാൻ. പത്ത് റുപ്യൻ്റെ ഒരു സ്നിക്കേഴ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ വന്നത്. പത്ത് റുപ്യൻ്റെ രണ്ട് സ്നിക്കേഴ്സ് എടുത്ത് അതേമാതിരി പോവാണ് ഗൈസ് ഞാൻ. വേറെ എന്തോ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇല്ല, പത്ത് റുപ്യൻ്റെ രണ്ട് സ്നിക്കേഴ്സ് മാത്രം എടുത്ത് ഞാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത ഡേ ഇൻ my life വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. Bye bye, see you, subscribe to my channel.